നല്ല തീറ്റ തന്നെ നല്ല പുല്ല് ഇവനക്ക് പറ്റിയ കിട്ടുമെന്ന് വിചാരിച്ച് പുറത്ത് വന്നതാണ്. പലരും നമ്മൾ വീഡിയോ കണ്ട പലരും നമ്മുടെ മാൻകുട്ടിയുടെ വിശേഷങ്ങൾ അപ്ഡേറ്റുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കരുതി. എന്താണ് ഭക്ഷണം കൊടുക്കാറ്, പിന്നെ എന്താണ് കുടിക്കാൻ കൊടുക്കാറ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഓക്കെ, ഞാനെൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ നോക്കുന്ന ആൾ ഓക്കെ ഷെഫി മിസ്റ്റർ ആസാം സ്വദേശിയാണ്. ഓക്കെ, ഇവനാണ് ഇതിൻ്റെ ഫുള്ള് ഇത്. ക്യാ ക്യാ ഖാന ദേത്തെ ഉസ്കോ? ആ പാൽ, ആ ദൂത് हिंदी में बोलो.
पाले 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 पाले
ആ दूध और क्या देते?
और ग्रास ग्रास
ഗ്രസ്, ആ പുല്ല് പുല്ല് കൊടുക്കാറുണ്ട്. പിന്നെ और
वाटर माल वाटर वाटर के बाद बल्लम बल्लम
പാനി, ആ ആ ആ വെള്ളം, ആ ആ और क्या देते?
बस बस बिस्किट देते हैं, खजूर देते हैं।
ബിസ്ക്കറ്റ് देते ना, ഖജൂർ देते. ആ ഈത്തപ്പഴം കൊടുക്കും, അതുപോലെ തന്നെ ബിസ്ക്കറ്റ് കൊടുക്കും, നല്ല ശുദ്ധമായ വെള്ളം കൊടുക്കും, പാല് കൊടുക്കും, പുല്ല് കൊടുക്കും.
उसका नाम जलाल जलाल
ഇതൊക്കെയാണ് ഇതൊക്കെയാണ് പിന്നെ ഇവൻ്റെ തീറ്റകൾ തീറ്റകൾ.
उसका नाम जलाल।
ഇവൻ വിളിക്കുന്നത് ജലാൽ എന്നാണ്. നിങ്ങൾക്ക് ആർക്കും നല്ല പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പങ്കുവെക്കാം. ഓക്കെ, നിങ്ങൾക്ക് ആർക്കും നല്ല പേര് നമ്മളെ മാൻ ആ ഷെഫിയ ഓ പോലെയാണ് നല്ലൊരു പേര്.
हमारा नाम शफी।
ഇക്കാ പേര് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു പേരുണ്ടെങ്കിൽ, ഈ കുഞ്ഞാപ്പൂന് നല്ലൊരു പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോഴേ നമ്മളെ മാൻകുട്ടിക്ക് പാല് കൊടുക്കുകയാണ്. അപ്പോൾ ആട്ടുംപാല് ദിവസം ഇവിടെ കിട്ടുന്നതുകൊണ്ട് ഈ ആട്ടുംപാല് ദിവസം ഇവർക്ക് കൊടുക്കും. നല്ല പാലുകുടിയിലാണ് ആള്, ഇങ്ങനെ പാലുകുടിയിലാണ്. ശരി, ഓക്കെ, നല്ല സുന്ദരനല്ലേ? ഇത് കണ്ട കൊമ്പ് വരാറായിട്ടുണ്ട് കേട്ടോ. ചെറിയ കൊമ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ കൊമ്പ് വന്നാൽ സുന്ദരനാകും ആള്. ഞാനേ നമ്മുടെ മോലു ചേ മാനുകുട്ടിക്ക് നല്ല തീറ്റ തന്നെ നല്ല പുല്ല് ഇവനക്ക് പറ്റിയ കിട്ടുമെന്ന് വിചാരിച്ച് പുറത്ത് വന്നതാണ്. അപ്പോൾ നമ്മൾ കടയിൽ വന്നിട്ട് കാക്കാൻ്റെ അടുത്ത് നിന്ന് ബിസ്ക്കറ്റൊക്കെ മേടിക്കാൻ വേണ്ടി. പക്ഷേ ഇവനക്ക് പറ്റിയ നല്ല മധുരമുള്ള ബിസ്ക്കറ്റ്, അപ്പോൾ കൂടുതൽ ബിസ്ക്കറ്റൊന്നും കൊടുത്ത് ശീലാക്കണ്ട വെച്ചിട്ട് ആണ്. പിന്നെ അങ്ങനെയൊക്കെയാണ് അല്ലേ? ഇന്നലെ പോയില്ലേ? അത് പുറത്തേടി പോയില്ലേ? ഏ ഇന്നലെ പോയിട്ടുണ്ട്, രണ്ട് ദിവസം പുറത്തേടി പോയിട്ടുണ്ട്. പുറത്ത് പോയാൽ പിടിക്കാൻ പ്രയാസമാണ്, ഭയങ്കര ഓട്ടാണ്, ടക്ക് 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 എന്ന് പറഞ്ഞിട്ട് അല്ലേ? ഏ ഭയങ്കര ഇഷ്ടമായി എൻ്റെ പൊന്നൂഷിനെ. കയ്യിൽ നിന്ന് വിട്ടാ പിന്നെ ഈ മൂലയിലെ വന്ന് കിടക്കുള്ളൂ ആള്. എല്ലാത്തൊരു സാധനം തന്നെ, എല്ലാത്തൊരു സാധനം തന്നെ, എല്ലാത്തൊരു സാധനം തന്നെ. പിന്നെണ്ടാ ഇവരെ ഇവന് തീറ്റ ഉണ്ടാ, നമ്മൾ ആടിനെ കൊടുക്കുന്ന സാധാരണ ഫില്ലറ്റ് തന്നെയാണ്. ഇതുണ്ടാ, ഇത് ഇത് കഴിക്കും. പിന്നെ നല്ല ശുദ്ധമായ വെള്ളം എപ്പോഴും ഇവിടെ കൂട്ടിലുണ്ടാവും. പിന്നെ പാല് നമ്മൾ കൊടുക്കും, ഇടയ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കും, പുല്ല് കൊടുക്കും. ഇതൊക്കെ തന്നെയാണ് പിന്നെ തീറ്റാക്രമങ്ങൾ. ഓക്കെ, നമ്മളെ ഫാം ഫാമിൻ്റെ വീഡിയോ നമ്മൾ ഒന്ന് അടിപൊളിയായിട്ട് പിന്നീട് ചെയ്യുന്നുണ്ട്. സൂപ്പറായിട്ട് ഒന്നും കൂടി ചെയ്യണമെന്നുണ്ട്. കുറച്ചും കൂടി ആളുകളൊക്കെ വരുന്നുണ്ട്. അത് വന്നതിൻ്റെ ശേഷം ഒന്നും കൂടി നന്നായിട്ട് ചെയ്യാം. കുറച്ച് കോഴികൾ, ഇത് രണ്ടും ആ കോഴികളുണ്ട് അവിടെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ വിശദമായിട്ട് ചെയ്യാം.
അവർ ഇവിടെ തന്നെ മുട്ടയിടുക, അവിടെ തന്നെ അട എടുക്കുക. പിന്നെ ഒന്ന് രണ്ട് ഗിനിയുണ്ട്. അങ്ങനെയൊക്കെ തന്നെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കുക. ഓക്കെ, ശരി. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.